സൗദി അറേബ്യയുടെ പുതിയ നിബന്ധന പ്രകാരം എല്ലാ Umrah ഓപ്പറേറ്റർമാരും ഏജന്റുമാരും ടൂറിസം മന്ത്രാലയം ലൈസൻസ് ഉള്ളതും അംഗീകരിച്ചതുമായ ഹോട്ടലുകളിൽ Umrah തീർത്ഥാടകർക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തണമെന്ന് സൗദി ഹജ്ജ് Umrah മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സുതാര്യവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ ഹോട്ടൽ താമസ കരാറുകൾ നുസുക് മസാർ പ്ലാറ്റ്ഫോം വഴി അപ്ലോഡ് ചെയ്യണം. അല്ലാത്തപക്ഷം Umrah വിസ ലഭിക്കാതിരിക്കുവാനോ കാലതാമസമോ പിഴ ഈടാക്കുവാനോ കാരണമായേക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതിയ ഹജ്ജ് സീസണിലേക്കുള്ള എല്ലാ Umrah വിസ അപേക്ഷകൾക്കും നിബന്ധന ബാധകമാണ്. നുസുക് മസാർ പ്ലാറ്റ്ഫോം വഴിയാണ് ഹോട്ടൽ ബുക്കിംഗുകൾ കരസ്ഥമാക്കിയതായി സ്ഥിരീകരിക്കേണ്ടത്. സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും താമസ അനുഭവം സമ്പന്നമാക്കുന്നതിനും ഇത് സഹായകമാകുമെന്നാണ് മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. ഹോട്ടൽ ബുക്കിംഗുകൾ, ഭവന കരാർ അപ്ലോഡുകൾ, പെർമിറ്റ് മാനേജ്മെന്റ്, ബഹുഭാഷാ യാത്രാ വിവരങ്ങൾ എന്നിവയുൾപ്പെടെ ഉംറയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള കേന്ദ്ര പോർട്ടലായി നുസുക് മസാർ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുന്നുവെന്നും ഹജ്ജ് Umrah മന്ത്രാലയം അറിയിച്ചു. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, Jiddah.